അതേ, എന്റെ ആങ്ങളെ വിളിച്ചേ. അവന്റെ ഓഫീസിലേ നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടികൾ വന്നിട്ടുണ്ടെന്ന്. എന്തായാലും അവന് കല്യാണം ആവണില്ലല്ലോ, അപ്പൊ അതിലൊരെണ്ണത്തിന് ഞാൻ സെറ്റ് ആക്കിയോളാന്ന്.
അവന്റെ ഒക്കെ ഭാഗ്യം, അല്ലാതെ എന്താ പറയാ. അതിനും വേണ്ടി നമ്മക്കുണ്ടൊരു ഓഫീസ്. ഓ, ഒരെണ്ണം നല്ലത്, ഒരെണ്ണം ഒരെണ്ണം ഉണ്ട്. ഓരോന്നിന്റെ മുഖം കണ്ടാണ്ടല്ലോ പേടിയാവും. അമ്മോ, കാലത്തെ ഓഫീസിൽ ചെല്ലുമ്പോൾ നമുക്കൊരു എനർജി കിട്ടുന്നുണ്ട്. അതില്ല ഇവിടെ, അവിടെ എങ്ങനെയെങ്കിലും ഓടിപ്പോന്നാ മതി എന്ന് തോന്നുന്നു. അതുപോലത്തെ മുഖങ്ങളാ. ഓഹ്, എന്താ. പിന്നെ വേറെ ഒരുത്തിണ്ട്, ഭൂലോക രമ്യ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ റായി എന്ന് പറഞ്ഞിട്ട് നടക്കണത്. ഞാൻ പറഞ്ഞില്ലേ ശ്രുതി, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ശ്രുതി. ഓ, അവളെ കാണണം, എന്ത് മുഖത്. അയ്യോ, ആരെ പോലെന്ന് പറയാ, ആരെ പോലെന്ന് വെച്ച് കഴിഞ്ഞാ അവളെ കണ്ടു കഴിഞ്ഞാലേ ആ നിന്നെ പോലെ. നിന്നെ പോലെ തന്നെ. അയ്യോ, നിങ്ങളെ രണ്ടുപേരും നിർത്തിയണ്ടല്ലേ ചേച്ചി അനീതി എന്ന് പറയും അത്രയ്ക്ക്. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ ആ റേഞ്ച് മനസ്സിലായല്ലോ, അവളുടെ റേഞ്ച് മനസ്സിലായ ആ നിലവാരം. ഓ കഷ്ടം.